SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും അനുമോദിക്കുന്നതിനായി കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മികവ് 2024 സംഘടിപ്പിച്ചു. ഗ്രീൻ വാലി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. പി എസ് സുപാൽ എംഎൽഎ മികവ് 2024 ഉദ്ഘാടനം ചെയ്തു. സാധാരണ ജനങ്ങളെ എക്കാലവും ചേർത്തു പിടിക്കുന്ന പ്രസ്ഥാനം സഹകരണ സംഘങ്ങളാണെന്ന് എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഏറ്റവും ആധികാരികമായി വിജയം നേടിയവരാണ്. കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ധാരണകളുള്ളവരാണ് നിങ്ങൾ. തുടർന്നുള്ള വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും നിങ്ങളുടെ ഭാവിയെ സംബന്ധിച്ചും എല്ലാം വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ രാജീവ് പറഞ്ഞൊരു കാര്യം, അദ്ദേഹം പറഞ്ഞു, ക്യാഷ് അവാർഡ് ഇത്തവണയില്ല എന്ന്. ഓഡിറ്റ് ഒബ്ജക്ഷൻ മൂലമാണ് അത് ഒഴിവാക്കേണ്ടി വന്നത് എന്നതുകൂടി അദ്ദേഹം പറഞ്ഞു. ക്യാഷ് അവാർഡ് ഇല്ല എങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ പുരസ്കാരം സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും അംഗീകാരത്തിൻ്റെയും പുരസ്കാരമാണ്.
കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സുധീർ, റജി ഉമ്മൻ, ഭരണസമിതി അംഗങ്ങളായ കെ ജി ബിജു, എസ് മോഹനംപിള്ള, ജോണി, പ്രിയരാജ, സനൽ സ്വാമിനാഥൻ, ആരോമൽ, സൈഫുദ്ദീൻ, സെക്രട്ടറി ബിന്ദു ശിവദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തുപ്പുഴ.